ഇതാണ് ഗോട്ടി soda. പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന സാധനമാണ്, ഇപ്പോഴും തിരിച്ച് ട്രെൻഡിങ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ പുതുതലമുറയുടെ ഉള്ള ആൾക്കാരോടാണ് പറയാനുള്ളത്, ഇത് കുടിക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മൾ ഗോലി ഇങ്ങനെ പൊട്ടിച്ച് താഴോട്ടിടുമ്പോൾ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതാ ഈ ഒരു ഈ ഒരു ഭാഗത്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കോണേ, ആ ഗോലി തിരിച്ച് ഇവിടെ വന്ന് അടയും. കണ്ട, ആ ഗോലി ഇവിടെ വന്ന് അടയും, നമുക്ക് കുടിക്കാൻ പറ്റൂല. ഉം. അതേസമയം നമുക്ക് ഇങ്ങനെ ഉണ്ടല്ല, ഈ ഒരു ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് ആ ഗോട്ടി ആക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ട, ആ ഗോട്ടി അവിടെ ലോക്കായി കിടന്നോളും, ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ കുടിക്കുക. നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഗോട്ടി ഇങ്ങനെയാണ് കുടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗോട്ടിയും കൂടെ ഒന്ന് അടഞ്ഞിരിക്കും. എന്നിട്ട് തിരിച്ച് നമ്മൾ നോക്കണ്ട, അതിനകത്ത് ഗോട്ടി ഒന്ന് കിടന്നോളും. നമുക്ക് നമുക്ക് നേരെ കുടിക്കാം. ഓക്കെ, പൊളി സാധനം കേട്ടോ അത്. കണ്ടോ, ആ ഗോലി താഴെ വരൂല. ആ സമയത്ത് നമ്മൾ ഇങ്ങനെയാണ് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഗോലി കൂടെ വരും, കുടിക്കാൻ പറ്റൂല.